നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളിലും പ്രയോജനങ്ങൾ ഉണ്ടാകും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കത് സാധിക്കും. സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് അവസരമുണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ കർമ്മരംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം നിങ്ങളിൽ പലർക്കും ലഭിക്കും. അതിലൂടെ സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതി നേടിയെടുക്കാൻ സാധിക്കും. അതിലൂടെ ജീവിതത്തിൽ വളരെയധികം ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠന നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യമാകുന്നതാണ്. കച്ചവടക്കാർക്ക് നല്ല പുരോഗതിയുണ്ടാകും. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ കിട്ടും. നിങ്ങളുടെ ബിസിനസ് ശൃംഖലയെ കൂടുതൽ വിപുലീകരിക്കാൻ സാധിക്കും. കൂടുതൽ പുതിയ മേഖലകളിൽ ബിസിനസ് വ്യാപിപ്പിക്കുന്നതിനും അതുവഴി വലിയ പുരോഗതി നേടിയെടുക്കുന്നതിനും സാധിക്കും. നിങ്ങളുടെ വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതാണ്. പ്രണയകാര്യങ്ങളിൽ സാഫല്യം കൈവരുന്നതിനുള്ള സാധ്യതയും കാണുന്നു. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ ഒരു പൂർണ്ണതയുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് അധികം വൈകാതെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനായിട്ട് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ നല്ല മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമുണ്ടായേക്കാം. അതേസമയം ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ബന്ധങ്ങൾ ചില സന്ദർഭങ്ങളിൽ അസ്വാരസ്യങ്ങൾക്ക് വിധേയമാകാൻ സാധ്യതയുണ്ട്. സംഭാഷണങ്ങളിൽ കരുതലും മിതത്വവും ശീലിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ഇടപെടലുകളിൽ ശാന്തതയും സഹനശക്തിയും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ മാറി നിൽക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മനസ്സിൻ്റെ ടെൻഷനും പിരിമുറുക്കവും ഒഴിവാക്കാനായിട്ട് നല്ലതുപോലെ പരിശ്രമം നടത്തി മുമ്പോട്ട് പോകേണ്ടതാണ്. ജീവിതത്തിൽ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട വലിയ പരിവർത്തനങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സമഗ്രവും സമ്പൂർണവുമായ രാശി ചിന്തയിലൂടെ വസ്തുതകൾ കണ്ടെത്തി ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോവുക.